നമസ്കാരം. അടുത്ത ഒരു കപ്പലിന്റെ അറസ്റ്റ് കൂടി അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരം ഏകദേശം രണ്ടര കോടി രൂപയ്ക്ക് തുല്യമായ ബോണ്ട് ഇന്നലെ ഹാജരാക്കിയിട്ടാണ് എം എസ് സി പലോമ ഇവിടെ നിന്ന് യാത്ര തിരിച്ചത്. കാരണം അവർക്ക് അതിനേക്കാൾ നഷ്ടമാണ്. ഒരു ദിവസം ഇവിടെ ഹെൽഡപ്പ് ആയാൽ അതിനേക്കാൾ വലിയ നഷ്ടമായതുകൊണ്ട് അവര് പണം കെട്ടിവെച്ച് പലോമ യാത്ര തുടർന്നു. The company representatives were able to post a bond of approximately two hundred and ninety six thousand five hundred and fifty one dollars against the claims. മത്സ്യത്തൊഴിലാളികളുടെ ക്ലെയിമിന് അനുസരിച്ച് ഇത്രയും തുക, ഏകദേശം രണ്ടര കോടി രൂപയ്ക്ക് തുല്യമായ ബോണ്ട് ഹാജരാക്കിയിട്ടാണ് കപ്പലിനെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്, അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞത്. നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് അടുത്ത കപ്പലും അറസ്റ്റിന്റെ വിചാരണയോ വാദമോ പ്രതിവാദമോ ഒക്കെ വരാൻ പോവുകയാണ്. ഇതൊക്കെ എത്രത്തോളം നമ്മുടെ നാടിനെ സഹായിക്കും, രാജ്യത്തെ സഹായിക്കും എന്നുള്ളത് ചിന്തിക്കണം. കാരണം ഒന്നുമല്ലാതിരുന്ന ഒരു മത്സ്യബന്ധന ഗ്രാമത്തിലാണ് ഒരു വർഷത്തിനകം റെക്കോർഡ് നേട്ടവുമായത്. ഇപ്പൊ പത്ത് ലക്ഷം കണ്ടെയ്നറിലോട്ട് അടുക്കുകയാണ്. ഇത്രയും ഒരു വലിയ ആനുകൂല്യമെന്ന് തന്നെ പറയണം. ഇത്രയും വലിയൊരു ആനുകൂല്യം നമ്മളെ വിശ്വസിച്ച് ലോകോത്തര ഒരു കമ്പനി വരുമ്പോൾ അതിനെ തകർക്കാൻ ഒരു വലിയ കാർട്ടൽ രൂപം കൊള്ളുന്നത് സ്വാഭാവികം. ഇന്നലെ വരെ ആർക്കാണോ ഈ ബിസിനസ് കിട്ടിക്കൊണ്ടിരുന്നത് അവരെല്ലാവരും കൂടി ചേർന്ന് ഈ പുതിയ കഥാപാത്രത്തെ ഇല്ലായ്മ ചെയ്യാൻ, അനിഹിലേഷൻ എന്ന് പറയും, ഉന്മൂലനാശം വരുത്താൻ ശ്രമിക്കുമെന്നുള്ളത് ലോക നിയമമാണ്. അത് നാട്ടിലിരിക്കുന്നവരെങ്കിലും തിരിച്ചറിയണ്ടേ, ഭരണകൂടങ്ങൾ തിരിച്ചറിയണ്ടേ? ഭരണകൂടങ്ങൾ മിണ്ടാവ്രതം എടുത്തിരിക്കുകയാണ്. ഈ പറയുന്ന കോടതി നടപടികൾക്കെതിരെ ഒരു അക്ഷരം പോലും ഉരിയാടുന്നില്ല. അതേ സമയത്ത് ഈ എൽസാത്രിയുമായി ബന്ധപ്പെട്ട അവരുടെ മലിനീകരണ പ്രശ്നത്തിന്റെ പേരിൽ ശ്രീലങ്ക കൈക്കൊണ്ടിരിക്കുന്ന നടപടി എന്താണെന്ന് നമ്മൾ ഈ അവസരത്തിൽ അറിഞ്ഞു പോകുന്നത് നല്ലതാണ്. ഒരു പോർട്ടിന്റെ വില അറിയാവുന്നവർ, അല്ലെങ്കിൽ അത് സമൂഹത്തിനുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണെന്ന് ബോധ്യമുള്ളവർ ഒരു കാലത്തും ഒരു കമ്പനിയെ പിണക്കാൻ ശ്രമിക്കില്ല. പകരം അവരുമായിട്ടൊരു ധാരണയിലെത്തി കോമ്പൻസേഷൻ പോലുള്ള കാര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ശ്രീലങ്ക കൊളംബോ പോർട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. Officials told the media that plastic pellets have been found washed ashore in areas such as Jaffna, Kalpitiya and Delft. അവരുടെ തീരദേശ ഗ്രാമങ്ങളിലും എൽസാത്രിയുടെ അവശിഷ്ടങ്ങൾ, എൽസാത്രിയിൽ നിന്ന് പോയ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്ന സാധനങ്ങൾ അവിടെയും എത്തി.
They said the debris is being collected and will be used as evidence in the demand for compensation and a possible insurance claim. അല്ലാതെ എം എസ് സിയുടെ കപ്പലിനെ അവർ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. അവര് നെഗോസിയേഷൻ നടത്തി കോമ്പൻസേഷൻ വാങ്ങിക്കാനുള്ള തെളിവായിട്ടാണ് ഈ നേർഡിൽസ് അവർ ശേഖരിക്കുന്നത്. എൽസാത്രിയുടെ അപകടത്തിൽ നിന്ന് ഞങ്ങളുടെ തീരത്തിനും ബുദ്ധിമുട്ടുണ്ടായി എന്ന തരത്തിൽ ഒരു നെഗോസിയേഷന്റെ പാതയാണ് ശ്രീലങ്ക നൂറ് വർഷത്തോളം പഴക്കമുള്ള പോർട്ട് നടത്തി പാരമ്പര്യമുള്ളവർ അങ്ങനെയാണ് ആഗോള കപ്പൽ കമ്പനിയായ എം എസ് സിയുമായി ഒരു രമ്യതയുടെ പാത സ്വീകരിച്ചിരിക്കുന്നത്. Sri Lanka's Marine Environment Protection Authority confirmed that it has begun negotiations with M S C seeking compensation for environmental damage related to the M S C Elsa three casualty. ആ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായ, കാരണം ഈ അപകടം ലോകം മുഴുവനും സംഭവിക്കുന്നതാണ്. പല ഭാഗത്തും ലോകത്തിന്റെ പല ഭാഗത്തും കപ്പലുകൾക്ക് ഇതുപോലെ അപകടമുണ്ടാകുന്നു. അങ്ങനെ ഒരു അപകടമുണ്ടായാൽ ആക്സിഡന്റ് എന്ന് പറയുന്നത് എന്താണ്? ബോധപൂർവം ചെയ്യുന്ന കാര്യമല്ല. മനഃപൂർവ്വം കൊണ്ട് എൽസാത്രിയെ കടലിൽ മുക്കി ഇവിടെയെല്ലാം മലിനീകരിക്കണം എന്നുള്ള മുൻവിധിയോടെ പാകിസ്ഥാൻ ബോംബിടുന്നത് പോലെ ബോംബിട്ടതല്ല. അത്രയും തിരിച്ചറിവെങ്കിലും ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഉണ്ടായില്ല എന്നുള്ളിടത്ത് ഇതിന്റെ പിന്നിലുള്ള ശക്തികൾ ടി ആർ വിയെയും ഈ പോർട്ടിനെയും തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിയുന്നത്. തൊട്ടടുത്ത ഏറ്റവും വലിയ പോർട്ടുകൾ നടത്തുന്നവർ ഒരിക്കലും എം എസ് സിയുടെ കപ്പലുകളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളിടത്തും നമ്മൾ ഈ രണ്ട് നയം അതിന്റെ വ്യത്യാസം എന്താണെന്ന് നല്ലവണ്ണം മനസ്സിലാക്കി പോകേണ്ടത് ടി ആർ വിയുടെ മുന്നോട്ടുള്ള പോക്കിന് അത്യന്താപേക്ഷിതമാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ പോർട്ടിന്റെ പരിമിതികൾ നമ്മളിപ്പോഴും അതിനെക്കുറിച്ചൊക്കെ ജാഗരൂകരായിരിക്കണമേ. ആര് എന്ത് എതിർപ്പും കോടതി വിധിയും ഒക്കെ വന്നാലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും, മുന്നോട്ട് പോകേണ്ടവരാണ്. ഇന്നലെ നമ്മുടെ തുറമുഖത്തിന്റെ ബെർത്തിന്റെ പരിമിതി ബോധ്യമായി. എം എസ് സി ലിസ്ബൺ പതിമൂന്ന് എട്ട്, ഇന്നലെ അല്ല, പതിമൂന്ന് എട്ട് രാവിലെ പതിനൊന്ന് പതിനൊന്നിന് waiting O P L outer port ലിമിറ്റഡിലുണ്ട്. പക്ഷെ കയറുന്നത് വളരെ വൈകി, രാത്രി ഇരുപത്തിയൊന്ന് പതിനെട്ട്, ഒൻപത് പതിനെട്ടിനാണ്. എന്തുകൊണ്ടാണ് ഇത്രയും നേരം പുറംകടലിൽ കിടന്നത്? സെയിലിംഗ് കമന്ററി ഇത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? രണ്ട് കപ്പലിനെയും കൂടി നീളം എഴുന്നൂറ്റി രണ്ട് പോയിന്റ് ആറ് ഏഴ് മീറ്റർ വരും കപ്പലിന്റെ രണ്ടിന്റെയും നീളം. ഇവിടെയുള്ള പലോമോ എന്ന് പറയുന്നതിന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ, രണ്ടാമത്തെ വെസലാണ്. ലിസ്ബൺ മുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ് മീറ്റർ. അപ്പൊ നോക്കുമ്പോൾ എഴുന്നൂറ്റി രണ്ട് മീറ്റർ ക്ലിയറൻസ് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ, ഇരുപത് മീറ്റർ, മുപ്പത് മീറ്റർ ഒക്കെ വേണമെങ്കിൽ പിന്നെയും എഴുന്നൂറ്റമ്പത് മീറ്ററിലധികം വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ രണ്ട് മദർ വെസലിനെ ഒരേ സമയത്ത് പ്രവേശിപ്പിക്കാൻ കഴിയാതിരിക്കുന്നതാണ് നമ്മുടെ തുറമുഖത്തിന്റെയും ബെർത്തിന്റെയും സാഹചര്യമെന്ന് ഇന്നലെയും തെളിഞ്ഞു. പലോമ പോയി രാത്രി എട്ട് ഇരുപത്തിനാലിന് പോയി കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ലിസ്ബൺ ബെർത്തിൽ പ്രവേശിച്ചത്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ കേസിന്റെ കാര്യത്തിൽ താല്പര്യമെടുക്കാത്ത ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അദാനി ഗ്രൂപ്പെങ്കിലും ഈ ബെർത്തിന്റെയും ബ്രേക്ക് വാട്ടറിന്റെയൊക്കെ നീളം അടിയന്തരമായി കൂട്ടി ഇത്തരം എക്സിജൻസീസ് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദിവസേന രണ്ടോ മൂന്നോ ട്രാക്കിംഗ് കഥകൾ trivandrum ട്രാക്കത്തോൺ കൊടുക്കേണ്ട തരത്തിൽ കണ്ടെയ്നറുകൾ ഇങ്ങനെ ചിത്രങ്ങൾ വന്നു കൂടുകയാണ്, വന്നു നിറയുകയാണ്. പരമാവധി കൊടുക്കാൻ ശ്രമിക്കാം. ഏറ്റവും കൗതുകകരവും നമ്മുടെ തുറമുഖത്തിന് അനുകൂലവുമായ നമ്മളെ എങ്ങനെയൊക്കെയാണ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയതൊക്കെ കിട്ടുന്ന മുറയ്ക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കാം. ഇവിടെ ബാലചന്ദ്രൻ, നേരത്തെ നമുക്കൊരു കണ്ടെയ്നർ കഥയ്ക്ക് കഥ പറയാൻ അവസരം നൽകിയ ബാലചന്ദ്രൻ ആറ്റിങ്ങലിൽ വെച്ച് ഒരു കണ്ടെയ്നർ കണ്ടിട്ട് അദ്ദേഹം അതിന്റെ ഫോട്ടോ അയച്ചു. അപ്പോൾ ഇപ്പോ തൽക്കാലം ആ കണ്ടെയ്നർ എന്തോ ഒരു സർവീസിലില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വളരെ രസകരമായ ഒരു യാത്ര അത് നടത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. പനാമ കനാൽ, ആദ്യമായിട്ടാണ് പനാമ കനാൽ ക്രോസ് ചെയ്യുന്ന ഒരു ട്രാക്കിംഗ് നമുക്ക് ലഭിക്കുന്നത്. തുടങ്ങിയിരിക്കുന്നത് വിയറ്റ്നാമിലെ വുങ്താവു എന്ന് പറയുന്ന തുറമുഖത്ത് നിന്നാണ്. അവിടെ നിന്ന് കിഴക്കോട്ടാണ് പോകുന്നത്. വുങ്താവുവിൽ നിന്ന് കൊറിയയിലെ ബുസാനിലോട്ട് പോയി. ബുസാനിൽ നിന്ന് പസഫിക് ക്രോസ് ചെയ്ത് വാൻകൂവർ, ഇപ്പോഴാണ് ജോഗ്രഫിയൊക്കെ പഠിക്കുന്നത്, വാൻകൂവറും മോൺട്രിയോളൊക്കെ എവിടെയാണെന്ന്. കാനഡയുടെ വാൻകൂവറിൽ പോകുന്നു. അവിടെ നിന്ന് വടക്കേ അമേരിക്ക മുഴുവൻ ചുറ്റി താഴോട്ട് വന്ന് പനാമ കനാൽ ക്രോസ് ചെയ്ത് വീണ്ടും കാനഡയുടെ മോൺട്രിയോളിൽ അവസാനിക്കുന്നതാണ് ഈ കണ്ടെയ്നർ കഥയുടെ യാത്ര. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് പനാമ കനാൽ ക്രോസ് ചെയ്യുന്ന ഒരു ട്രാക്കിങ് കണ്ടെത്തിയപ്പോൾ നമുക്ക് അത്തരമൊരു പുതിയ അറിവ് കൂടി ലഭിക്കുമല്ലോ എന്ന് കരുതിയാണ് ബാലചന്ദ്രന്റെ ഈ കണ്ടെയ്നർ കഥ, ഈ കണ്ടെയ്നർ ഫോട്ടോയുടെ പിന്നിലുള്ള കഥ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പുതിയ സർവീസ് തുടങ്ങാൻ പോകുന്നു. അതും നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കാം. ഇനി വന്നുപോയ കപ്പലുകൾ. Signing off, Elias John.